അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്കൊരു ചെറിയൊരു സംശയം ചോദിക്കാനായിട്ട് നിങ്ങളോടൊക്കെ. അപ്പോൾ മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നത്തിന് നിങ്ങളൊക്കെ എന്ത് മരുന്നാണ് യൂസ് ചെയ്യാറുള്ളത്? അതായത് സഫമോളെ മുടിയല്ല കേട്ടോ കൊഴിയണത്, നമ്മളെ വലിയ കുട്ടീൻ്റെ മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ട്. അതായത് നല്ല അത്യാവശ്യം ലെങ്ത്തും നല്ല അത്യാവശ്യ രീതിയിൽ നല്ല തിക്നെസ്സുള്ള, സഫമോൾക്കൊന്നും അത്ര ഉള്ളില്ല ഓളെ മുടിക്കൊന്നും. അപ്പോൾ അങ്ങനെയുള്ള മുടിയായിരുന്നു മോളുടെ. ഇപ്പോൾ ആണെങ്കിൽ ഒന്നും ഇങ്ങോട്ട് ചീർപ്പുകൊണ്ട് വാരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരുപാട് മുടി ഇങ്ങനെ ചീർപ്പിലൊക്കെ കുടുങ്ങണ ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ നിങ്ങളെ കയ്യിലൊക്കെ എന്തെങ്കിലും മരുന്നുണ്ടോ എന്നൊക്കെ പറയട്ടോ. സഫമോളുടെ പിന്നെ ഞാൻ ശ്രദ്ധിച്ചതൊന്നുമില്ല, പിന്നെ ഒരു ടൈം ആകുമ്പോൾ ഉണ്ടാവും, ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ നമ്മൾ ആ മോളെന്ന് വെച്ചാൽ ആദ്യം തന്നെ ജന്മനാ നല്ല തിക്നെസ്സുള്ള മുടിയായിരുന്നു, നല്ല കട്ടിയും നല്ല നീളമൊക്കെ ഉള്ള ഒരു ടൈപ്പ് മുടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ പിന്നെ അവൾക്ക് കുറച്ചൊരു മുടി കൊഴിച്ചിലിൻ്റെ ഒരു പ്രശ്നം ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മരുന്ന്, നിങ്ങളൊക്കെ എന്ത് മരുന്നാണ് ഇതിന് യൂസ് ചെയ്യാറുള്ളത്, എന്താണ് ഇതിന് ചെയ്യാറുള്ളത് ഒന്ന് അതിനെക്കുറിച്ചൊന്ന് നിങ്ങളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു ദിവസം ഞങ്ങളൊരു യാത്ര പോവേനു. യാത്ര പോകുന്നിടയിൽ ഞങ്ങൾക്ക് ബസ്സിൽ നിന്ന് ഒരാൾ ബസ്സിൽ കയറി ഞങ്ങൾ പോകണം കേട്ടോ. ആ ഒരു ടൈമിന് ബസ്സിൽ നിന്ന് ഒരാളിങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ട്, ഈ മുടി കൊഴിച്ചിൽ താരൻ പ്രശ്നങ്ങളൊക്കെ എന്താ പറയുക മാറും, അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു സാധനം എന്താ ഒരു കസ്തൂരി, എന്താ പങ്കജ കസ്തൂരി അങ്ങനെ എന്തോ ഒരു കസ്തൂരി, അപ്പോൾ ഈ കസ്തൂരി എണ്ണയിലിട്ട് തിളപ്പിച്ചിട്ട് അത് തേച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഒരു പാക്കറ്റ് ഞാനത് വാങ്ങി. അപ്പോൾ ഞാനത് കുറേ ദിവസം തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ട്, അപ്പോൾ പിന്നെ ഞാനതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഇനി വേറെ വല്ല മരുന്നും നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് ആ കസ്തൂരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പാക്കറ്റ്. അപ്പോൾ ഞാനത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ പഴയ കാലത്തൊക്കെ നമ്മളിങ്ങനെ മദ്രസയിൽ സ്കൂളിലൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ ഒരു കസ്തൂരിൻ്റെ പൂവും അതിൻ്റെ ഒരു കായൻ്റെ ഉള്ളിൽ ഇങ്ങനത്തെ ഒരു സംഭവം നല്ല സ്മെല്ലുള്ളൊരു സംഭവം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാണ് ആ സംഭവം. മുടികൊഴിച്ചിലിൻ്റെ പ്രോബ്ലം പറഞ്ഞപ്പോൾ അയാളിങ്ങനെ ഒരു പരസ്യമായിട്ട് വന്നപ്പോൾ ഞാനത് വാങ്ങിച്ചു. ദാ ഈ ഒരു പാക്കറ്റിൽ ഇത്ര കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അത്ര കൂടുതലായിട്ടൊന്നുമില്ല, 40 രൂപയെ 50 രൂപ അങ്ങനെ എന്താണ് റേറ്റ്. ഇതാണ് കസ്തൂരി. അപ്പോൾ ഈ ഒരു കസ്തൂരിയിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ ആണ് ഇത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ മുടി കൊഴിച്ചിലുള്ള ആളുകൾ പല മരുന്നും യൂസ് ചെയ്യുമല്ലോ. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ അയാളുടെ സംസാരം കേട്ടപ്പോൾ ഞാനൊന്ന് വാങ്ങി നോക്കി. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ടാണിത് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിൽ ഇത്ര ഉണ്ട് ഒരു പാക്കറ്റത്തെ കസ്തൂരി എന്ന് പറഞ്ഞാൽ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ശുദ്ധമായ വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ ആണിത്. ആട്ടിയെടുത്ത വെളിച്ചെണ്ണ വെച്ചാൽ നല്ല ഫ്രഷ്, നമ്മൾ കടയിൽ നിന്നൊന്നും വാങ്ങണതല്ല കേട്ടോ. നമ്മൾ ഇവിടെ തന്നെ തെങ്ങൊക്കെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ കടയിൽ നിന്നൊന്നും വാങ്ങാറില്ല. ഈ തെങ്ങുമ്മ തന്നെ ഇഷ്ടം പോലെ കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇൻഷാ അല്ലാ വെളിച്ചെണ്ണ രണ്ട് രീതിയിൽ ഉണ്ടാക്കേണ്ട വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു, വെന്ത വെളിച്ചെണ്ണയായിട്ടും അങ്ങനെയൊക്കെ. അപ്പോൾ ഈ നമ്മൾ ഞാൻ പുറത്തടുപ്പത്ത് തന്നെയാണ് എന്താ വിറകൊക്കെ വെച്ചിട്ട് ഇതാ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. നല്ല ചട്ടി നല്ല കനലായി തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച് വരുമല്ലോ. ഇനി ആ ഒരു സമയത്ത് ഒന്നും കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് ഈ ഒരു കസ്തൂരി അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്.
ഇതിന്റെ പേരെന്താ?
അപ്പോൾ അത് നമ്മൾ കസ്തൂരിയൊക്കെ ഇതാ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുപ്പിൽ നല്ല കണലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഇങ്ങനെ കത്തിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ഞാൻ ചോറ് വെച്ചിരുന്നു. അപ്പോൾ ആ അടുപ്പത്ത് ചിലപ്പോൾ എപ്പോഴെങ്കിലൊക്കെ മൺകുടുക്കയിൽ പുറത്ത് ചോറ് വെക്കും, അല്ലാത്തപ്പോൾ ഗ്യാസുമ്മത്തിന് വെക്കൽ. അപ്പോൾ നല്ല കണലുണ്ടായപ്പോൾ അവിടെ തന്നെ അത് അടുപ്പത്തിട്ടു. അപ്പോൾ നമ്മളെ കസ്തൂരിയൊക്കെ ഇതാ വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് നല്ല രീതിയിൽ അതിങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഓരോ കസ്തൂരിൻ്റെ ആ ഒരു വിത്തുകളും ഇതാ മുകളിലേക്ക് എണ്ണൻ്റെ മുകളിലേക്ക് ഇങ്ങനെ അതിങ്ങനെ പൊട്ടണേ അനുസരിച്ച് ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് വെളിച്ചെണ്ണയിലാവുമ്പോൾ അതാണല്ലോ നമുക്ക് ഏറ്റവും നല്ലത് എന്ന് കരുതിയിട്ട് ഞാൻ ആട്ടി കൊണ്ടുവന്ന ആ വെളിച്ചെണ്ണനെ ഇതിലൊഴിച്ചിട്ട് ഇത് അത്ര എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതാ തിളച്ച് എണ്ണൻ്റെ കളറൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ മാറി വരുന്നുണ്ട്. അപ്പോൾ അയാളുടെ ആ ഒരു വാക്കുകൾ കൊണ്ടാണ് ഇപ്പോൾ ഞാനത് വിശ്വസിച്ച് വാങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ എന്നൊന്ന് പറയണം കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ ഒരു വെളിച്ചെണ്ണൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അതായത് നമ്മളെ വെന്ത വെളിച്ചെണ്ണ അറിയില്ലേ, തേങ്ങാപ്പാൽ കൊണ്ടുണ്ടാക്കണ വെർജിൻ കോക്കനട്ട് ഓയിൽ, അത് ഞാൻ ഈ നമ്മളെ ചാനലിൽ ഇട്ടിരുന്നു. അതിന് എത്രയോ 2 ML 2.3 M views ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഏറ്റെടുത്താണ്. കാരണം അത് പഴമയുടെ വെളിച്ചെണ്ണയായിരുന്നു. പഴയ കാലത്തുള്ള ആളുകളൊക്കെ അങ്ങനെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും മടിയാണല്ലോ അടുപ്പത്ത് വെക്കാനും തീ കത്തിക്കാനൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഞാൻ ഇവിടെ ഏതായാലും ഇങ്ങനെ അടുപ്പ് ഒഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അതിൽ ചട്ടിയും വെച്ച് ഇതൊന്ന് ഉണ്ടാക്കിയതാണ്. അന്നും അങ്ങനെ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, കോട്ടക്കത്തെ വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പോൾ അവിടെ നല്ല കോക്കനട്ട് ഓയിൽ, ഇപ്പോൾ തേങ്ങാപ്പാലിൽ നിന്ന് ഇങ്ങോട്ട് ആ വെളിച്ചെണ്ണ ഇങ്ങോട്ട് വരുന്ന രംഗം അത് ശരിക്കും നല്ലൊരു സ്മെല്ലുമാണ്, വളരെയധികം നല്ല പെർഫെക്റ്റുമാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണൻ്റെ കളറ് എന്ന് പറയുമ്പോൾ ഒരു ഏകദേശം ഒരു മൈലാഞ്ചി നമ്മൾ അരക്കുമ്പോൾ ഒരു വെള്ളം ഉണ്ടല്ലോ, അതേ ഒരു കട്ടൻ ചായൻ്റെ ഒക്കെ അതേ ഒരു ടൈപ്പിലായി വന്നിട്ടുണ്ട്. അതങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നല്ല എല്ലാ വിത്തുകളും നല്ല രീതിയിൽ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് വെളിച്ചെണ്ണയിൽ കിടന്ന്. അതിനനുസരിച്ച് നമ്മളെ എണ്ണൻ്റെ എന്താ കളറും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കസ്തൂരി എണ്ണയൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ആയിക്കോട്ടെ കേട്ടോ, അതിൻ്റെ ആ ഫുള്ള് സത്തായിക്ക് ഇങ്ങോട്ട് ഇറങ്ങട്ടെ എണ്ണയ്ക്ക്. അപ്പോൾ സംഭവം കുറച്ച് ടൈം ആണി അനുസരിച്ച് ഇത് ഡാർക്ക്നെസ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. ആ ഒരു കട്ടൻ ചായ അതിൽ നിന്ന് കുറച്ചും കൂടി ഡാർക്കായിട്ട് നമ്മൾ ഈ മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ ഒരു നല്ല ഡാർക്ക് വെള്ളം ഉണ്ടാവില്ല, അതുപോലത്തെ ഒരു കളറായി മാറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് അയാൾ പറഞ്ഞ നല്ല രീതിയിൽ തലയോട്ടിയിലൊക്കെ ഇങ്ങനെ ഇത് കുളിക്കണീൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് തേച്ച് പിടിപ്പിക്കാനാണ് പറഞ്ഞത്. നിങ്ങളെല്ലാവിധ പ്രശ്നങ്ങളും മാറും അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നിയപ്പോൾ ഞാനത് വാങ്ങി ഇതാ എണ്ണ കാച്ചുന്നു. ഇപ്പോൾ ഏകദേശം ഇതാ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിൽ ആർക്കെങ്കിലും അറിയോ? ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് പറയട്ടോ. അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ നമ്മളിതാ ഇറക്കി വെച്ചു. ഇതാ നല്ലൊരു സ്മെല്ലും ഉണ്ട്, നല്ലൊരു കളറും. കണ്ടില്ലേ എണ്ണേൻ്റെത് ഒരു ലെവലെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഈ പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്കായാലും നമ്മളെ കുട്ടികൾക്കായാലും ഇനി വലിയ ആൾക്കാർക്കായാലും കല്യാണപ്രായമായ പെൺകുട്ടികൾക്കൊക്കെ ആയാലൊക്കെ ചില കുട്ടികൾ കുറച്ച് കളറ് കുറഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. കളറ് കുറവിന് മാത്രമല്ല, നല്ല ഒരു ബ്രൈറ്റ്നെസ്സും ഒരു സോഫ്റ്റ്നെസ്സൊക്കെ കിട്ടണമെങ്കിലും ഒക്കെ നല്ലൊരു എണ്ണയാണ് ഞാൻ പറഞ്ഞ വെർജിൻ കോക്കനട്ട് ഓയിൽ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാനിവിടെ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കട്ടോ. അത് വേണമെന്നുള്ളവരൊന്ന് കണ്ട് നോക്കുക. സംഭവം നല്ല ഈസിയാണ്. വെളിച്ചെണ്ണ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒന്നും ഉണ്ടാക്കാതിരിക്കേണ്ട. തേങ്ങ മതി. തേങ്ങാപ്പാലുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ എന്തായാലും അത് ഞാൻ ഇടാം. അതൊരുപാട് ആളുകൾ ഏറ്റെടുത്താണ്. കാരണം പഴമയുടെ ഒരു തനിമയാണ് അതിൽ ഞാൻ കാണിച്ചത്. പഴയ ആൾക്കാർ ചെയ്യുന്ന രീതി ഇപ്പോഴൊന്നും എല്ലാവരും മടിച്ചിട്ടങ്ങനെ ആരും ചെയ്യൂല. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ നമ്മളിങ്ങോട്ട് അകത്തേക്ക് കൊടുന്നിക്കണം കേട്ടോ. കണ്ടില്ല ഇതിൻ്റെ ഒരു കളറ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ചൊരു തിക്നെസ് വയ്ക്കണ എണ്ണ, അതുപോലെ തന്നെ നല്ലൊരു കളറും വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ചൂടാറിയതിന് ശേഷം നമുക്കിത് കുപ്പിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് അരിച്ചിട്ട് ഒഴിച്ചെടുക്കണം. ഏകദേശമൊക്കെ ഒന്ന് ഇതാ ചൂടാറിയിക്കണം കേട്ടോ. കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചൊന്ന് സാമ്പിളിങ് മെത്തേഡ് നോക്കിയതാണ്. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക്, കാരണം പ്ലാസ്റ്റിക് ബോട്ടിലൊക്കെ ഒഴിച്ച് വെക്കുമ്പോൾ നമുക്ക് എന്തായാലും നല്ല എന്താ പറയുക ചൂടാറണല്ലോ. അപ്പോൾ എണ്ണ നമ്മൾ അരിപ്പയിലൂടെ കുപ്പിയിലേക്ക് ഒഴിക്കുകയാണ്. അതിന് മാത്രമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒന്നാമത് എന്തെന്ന് വെച്ചാൽ മോൾക്ക് ഇത് കൊണ്ടുപോകാനും കൂടി വേണ്ടിയിട്ടുണ്ട്. മോള് പഠിക്കുന്നിടത്ത് കൊണ്ടുപോകാനാണ്. അവൾ അവിടുത്തെ വെള്ളത്തിൻ്റെ പ്രശ്നം കൊണ്ട് എന്താ അറിയില്ല, മുടി കൊഴിച്ചിൽ നല്ല രീതിയിൽ വന്നു. അപ്പോൾ ഇനി എണ്ണയൊക്കെ ഒന്ന് തേച്ച് സെറ്റാക്കിയിട്ട് വേണമെന്ന് പറഞ്ഞു. കാരണം നല്ല അടിപൊളി മുടിയായിരുന്നു. നമ്മളെ നല്ല ഭംഗിയുള്ള മുടി ഒരു പ്രത്യേക രസമല്ല. നല്ല നീളവും ഉണ്ടായിരുന്നു, നല്ല ഉള്ളും ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല ഭംഗിയുള്ള ആ ഒരു മുടി പെട്ടെന്ന് നമുക്ക് ഇങ്ങോട്ട് നഷ്ടപ്പെടുമ്പോൾ ഒരു സങ്കടം വരില്ല. എനിക്ക് തന്നെ സത്യം പറഞ്ഞാൽ സങ്കടം വരികയാണ്. എനിക്ക് മറ്റവളതൊന്നും അത്ര പ്രശ്നമായിട്ട് തോന്നിയില്ല. പക്ഷേ ഇവളുടെ ചെറുപ്പം മുതൽ തന്നെ നല്ല മുടി ആയതുകൊണ്ട് തന്നെ അതിങ്ങനെ കൊഴിയണൊരു പ്രശ്നം വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുടിയൊക്കെ ചീർപ്പുമ്പോൾ ഒരുപാട് മുടി ഉണ്ടാവും. അപ്പോൾ ഞാൻ തന്നെ അങ്ങനെ മനസ്സിക്കൊരു ഇടങ്ങാറുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ മുടി കൊയ്യണ കണ്ടപ്പോൾ.
അങ്ങനെ എന്തായാലും ഇതാ നമ്മൾ എണ്ണയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കസ്തൂരി എണ്ണയാണ് ഇതിൻ്റെ പേര്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഇൻഷാ അള്ളാ പറയണ്ട് കേട്ടോ.
ഇത് എത്രല്ലേ കൊള്ളുള്ളൂ?
പിന്നെ അതുപോലെ വേറെ എന്തെങ്കിലും വല്ല വഴികൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലിനുള്ള വല്ല എണ്ണ കാര്യങ്ങളതൊക്കെ എന്തായാലും നമ്മൾ വീട്ടിൽ നാച്ചുറലായി ഉണ്ടാക്കുന്നതിന് ഒക്കൂല ഒന്നും. നമ്മൾ ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്നായാലും എവിടെ നിന്ന് വാങ്ങണതും നമ്മൾ നല്ല രീതിയിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി നമുക്ക് വിശ്വാസമാണല്ലോ.
ഇത് എന്ന് വാങ്ങിയതാ?
അപ്പോൾ ഈ കുപ്പിയിൽ ഇതാ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളർ തന്നെ ആയിട്ടുണ്ട് ഈ എണ്ണൻ്റെ ഒരു കളർ എന്ന് പറഞ്ഞാൽ. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഭക്ഷണം കഴിച്ചാൽ തന്നെ, നല്ല പോഷകാഹാരങ്ങൾ കഴിച്ചാൽ തന്നെ നമുക്ക് മുടിക്കുള്ളതും കൂടി അതിന്മേൽ കിട്ടുന്നൊക്കെ പറയും. പക്ഷേ ഭക്ഷണം കഴിക്കൽ കുറച്ച് കുറവാണ്. വെജിറ്റബിൾ ആയാലും ഫ്രൂട്ട്സ് ആയാലും ഒക്കെ കഴിക്കാൻ മടിയാണ്. ചോറായാലും ഒക്കെ കുറച്ച് എന്തെങ്കിലുമേ കഴിച്ച് പോവുള്ളൂ. അതുകൊണ്ടാണ് ഒന്നാമത് അങ്ങനെ പ്രശ്നമൊക്കെ വരുന്നത്. പിന്നെ പ്രത്യേകിച്ച് പഠിക്കുന്ന കുട്ടികളാവുമ്പോൾ തന്നെ ഓൽക്ക് ഭക്ഷണം കഴിക്കാൻ ഒഴിവുണ്ടാവില്ലല്ലോ. ഒരുപാട് പഠിക്കാനും എഴുതാനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മുടിയൊന്നും ശരിക്കും ശ്രദ്ധിക്കാൻ തന്നെ കഴിയൂല. അപ്പോൾ എണ്ണയൊക്കെ ഇതാ അവിടെ സെറ്റാക്കി ഇതാ മൂടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് എണ്ണ അവിടെയും അടുപ്പുമ്മലൊക്കെ പോയിക്കണ്, അതൊക്കെ ഒന്ന് ഇനി ക്ലീൻ ചെയ്യാണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നുസൈബയുടെ വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.